ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്നാണ് വിത്ത് തരല്. എല്ലാ പ്രാവശ്യവും കൃഷിഭവനാണത് വിത്ത് തന്നിട്ട്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് ജൈവം ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരൊക്കെ നെല്ല് വളരെ മോശപ്പെട്ടിട്ട് സാർക്കൊരു വീഡിയോ തരേണ്ടത്. അവരും ജൈവപരമായിട്ടാണ്, പക്ഷെ അവർ സ്വന്തമായിട്ടത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ ഇവർക്ക് കൊടുക്കുകയാണ് ഈ സപ്ലൈകോ.
ഈ എല്ലാവരുടെയും പ്രശ്നം വെച്ചാൽ ഈ രാസവളം ഉപയോഗിക്കുന്നില്ല, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു വിഷയമാണത്. രാസവളം ഉപയോഗിക്കുന്നില്ല എന്നതുകൊണ്ട് ജൈവകൃഷിക്കാരനാവുന്നില്ല. ഈ ജൈവകൃഷി എന്ന് പറയുന്നത് തന്നെ ഒരു അബ്സേർഡായിട്ടുള്ളൊരു വേർഡാണ്, അസംബന്ധമാണത്. ഇനി ചാണകവും ആട്ടും ആട്ടുംകാഷ്ടം മൂത്രവും ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്ന് അത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്നതുകൊണ്ട് ജൈവകൃഷിക്കാരനായില്ല. രണ്ടും ഭയങ്കര വ്യത്യാസമാണ്. പ്രശ്നം അവിടെ കിടക്കുന്നത്, നമ്മൾ ചെടിയുടെ പ്രവർത്തനം അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ്, അതിൻ്റെ ചുറ്റുപാടുകൾ എങ്ങനെ അത് പ്രവർത്തിക്കുന്നത്, അത് മണ്ണുമായിട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു, മൈക്രോബുകളുമായിട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഇത് മൂന്നും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതിനെ മനസ്സിലാക്കി അതിൻ്റെ ആ ബയോളജി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ വാക്കുകളുടെ ആവശ്യമില്ല. ജൈവം, രാസം എന്നതിൻ്റെ ആവശ്യമേ വരുന്നില്ല. കാരണം അതിന് നാച്ചുറലായിട്ട് വളരാൻ ഉതകുന്ന തരത്തിൽ എന്തെല്ലാം അവസ്ഥകൾ ഉണ്ടാക്കി കൊടുക്കണമോ അതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രത്യേകിച്ച് പേരിടേണ്ട ആവശ്യമില്ല. നമുക്കെന്താ ആവശ്യം? വളർച്ച. ഏറ്റവും പുഷ്ടിപ്പെട്ടൊരവസ്ഥ മണ്ണിലായാലും മൈക്രോബുകളിലായാലും ചെടിയിലായാലും ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം പിന്നെ അത്രയും അങ്ങനെ പ്രത്യേകിച്ച് പേരിടേണ്ട ആവശ്യമില്ല. നമ്മൾ ആ വളർച്ചയെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് അതിന് ഉതകുന്ന ഉത്തമമായിട്ടുള്ളൊരു സാഹചര്യം, അവസ്ഥ, ചുറ്റുപാടുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ ഏതാണോ അതിന് ഏറ്റവും ഫലപ്രദമായിട്ട്, ആ വളർച്ചയ്ക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഒരുക്കങ്ങൾ നടക്കിയെടു നടത്തിയെടുക്കുന്നു, അത് കൊടുക്കുക എന്നുള്ളതാണ്. ഏതൊരു ജീവിയുടെ ആയാലും സസ്യങ്ങളുടെ ആയാലും അതിന് വേണ്ടുന്ന വളർച്ച, അതിൻ്റെ ജീൻ എക്സ്പ്രഷൻ, അതിൻ്റെ പ്രകടനപരത, അതിനെ അതിൻ്റെ പാരമ്യത്തിലേക്ക് കൊണ്ടുവരാൻ വരുന്ന പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ അതിൻ്റെ അവസ്ഥകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ. ഒന്ന് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളത്. അതാണ് ഒരു ഏതിൻ്റെയും ഒരു വളർച്ചയുടെ ആവശ്യം. നമ്മൾ കുട്ടികളെ വളർത്തുകയാണെങ്കിലും അല്ലേ, കുട്ടികളെ വളർത്തുമ്പോൾ എന്താ ചെയ്യുക? നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു, നല്ല ഭക്ഷണം കൊടുക്കുന്നു. ആ ശരീരത്തിന് കേടുപാടുകളില്ലാതെ, ആ ബുദ്ധിക്ക്, ബോധത്തിന്, സംസ്കാരത്തിന് കേടുപാടുകളില്ലാതെ, ദുഷിച്ചു പോകാതെ, സാമൂഹ്യം എന്ന മുഴുവൻ സമൂഹത്തിനും ഒരു വഴികാട്ടിയാവുന്ന രീതിയിൽ അതിനുള്ള മനുഷ്യന്മാരെ പരിഗണിക്കുക. മനുഷ്യന്മാരെ ശരീരത്തിന് ശരീരത്തിലല്ല പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ സൗന്ദര്യത്തിലല്ല പരിഗണിക്കുന്നത്. ആ ബോധത്തിന്, ബുദ്ധിയെ, അല്ലേ? അതേപോലെ ചെടികളിലാണെങ്കിലോ അതിൻ്റെ വളർച്ച, അതിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ ശുദ്ധത, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പരിഗണിക്കുക. അതിന് ഏതാണോ ഉതകുന്നത്, ഏതാണോ അതിന് വേണ്ടുന്ന സാഹചര്യം, അതിനെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. അങ്ങനെയാണ് നമ്മൾ ചെടികളെക്കുറിച്ച് പഠിക്കുന്നതും ചെടികളുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്നതും ചെടികളുമായിട്ടും മായിട്ട് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്. ആ ഘടകങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് നമ്മൾ ആ ചെടിയുടെ വളർച്ച ഏറ്റവും ഭദ്രമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ പുഷ്പങ്ങൾ അല്ലെങ്കിൽ വേരുകൾ അല്ലെങ്കിൽ തണ്ട്, ഇല, പൂക്കൾ, കായ്കൾ, വിത്തുകൾ, ഇതെല്ലാം. അപ്പോൾ നമ്മൾ ഈ ഓർഗാനിക് എന്ന് പറഞ്ഞിട്ടോ രാസവസ്തുക്കൾ എന്ന് പറഞ്ഞിട്ടോ തല്ലുകൂടേണ്ട ആവശ്യമില്ല, ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെടിക്ക് എന്താണോ ഏറ്റവും യോജിച്ച് ഏറ്റവും നല്ല രീതിയിൽ വളരാൻ കഴിയുന്ന സാഹചര്യം എന്താണോ, അതിന് ഏത് തരത്തിലുള്ള ചുറ്റുപാട്, ആ ചുറ്റുപാടുകളിലേക്ക് ഏത് എല്ലാം ഏതെല്ലാം പ്രവർത്തികൾ ചെയ്തെടുത്താൽ, ഏതെല്ലാം ആപ്ലിക്കേഷൻസ് ചെയ്തെടുത്താൽ ചെടി നന്നായിട്ട് വളരും, അതിൻ്റെ മാനേജ്മെൻറ്റ് പ്രാക്ടീസ് എങ്ങനെയായിരിക്കണം, നമ്മളതിനെ പഠിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പട്ടിയെക്കുറിച്ച് പഠിക്കുന്നതിന് പട്ടിയുടെ സ്വഭാവം മനസ്സിലാക്കണ്ടേ? മനുഷ്യനെ കുറിച്ച് പഠിക്കുമ്പോൾ മനുഷ്യൻ്റെ സ്വഭാവം, അതിൻ്റെ കൾച്ചർ, അതിൻ്റെ ചരിത്രം പഠിക്കണ്ടേ? ഒരു ഭാഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ ചരിത്രം പഠിക്കണ്ടേ? അപ്പോൾ ഏതൊന്നിനെയും നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചരിത്രം, അതിൻ്റെ അതിൻ്റെ ഒരു ഡയറക്റ്റ് എല്ലാ എല്ലാ അർത്ഥത്തിലും അതെങ്ങനെ വളർന്നു വന്നു എന്നതിനെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ നമുക്കതിനെ അതിൻ്റെ തലങ്ങളിലേക്ക്, അതിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് ഉയർത്താൻ സാധിക്കുള്ളൂ. മനുഷ്യനായാലും ശരിയാ, പട്ടിയായാലും ശരി, ഏത് മൃഗങ്ങളായാലും ശരിയാണ്, ഏതൊരു സസ്യ എന്തായി എന്തായിക്കോട്ടെ, ഇനി ലോഹമായിക്കോട്ടെ, ആ ലോഹത്തിനെ കുറിച്ച് മുഴുവൻ പഠിക്കാതെ അതിൻ്റെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സ്വാധീനങ്ങൾ, ഇതെല്ലാം പഠിച്ചാലേ നമുക്ക് ആ ലോഹത്തിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി പ്രയോജനപ്പെടുത്താൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ ഒന്നും സാധിക്കില്ല നമുക്ക്. ഒരു മെക്കാനിക്കൽ എക്യുപ്മെൻ്റ് ആയിക്കോട്ടെ, അല്ലേ, ഏതൊരു കണ്ടുപിടുത്തങ്ങളായിക്കോട്ടെ, അതിനെക്കുറിച്ച് മുഴുവൻ പഠിക്കാതെ അതിൻ്റെ ചുറ്റുപാടുകൾ, അതിൻ്റെ പരിസരങ്ങൾ, അതിൻ്റെ internal and external influence and ex internal and external contradictions, ഇതെല്ലാം പഠിക്കാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഓർഗാനിക് അങ്ങനെയുള്ള വാദങ്ങളെ അർത്ഥമില്ല. ആർക്കും എന്താണ് ആവശ്യം, ഏറ്റവും ഉതകുന്ന, ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത്. ചെടിയായിക്കോട്ടെ, മെഷീനായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, പട്ടിയായിക്കോട്ടെ, പൂച്ചയായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, എല്ലാവർക്കും ഉതകുന്ന തരത്തിൽ മെറ്റീരിയൽ പ്രാക്ടിക്കലി, ഫിസിക്കലി, മെറ്റീരിയലിസ്റ്റിക്കലി, അല്ലെ, വസ്തുനിഷ്ഠമായിട്ടെന്നൊക്കെ പറയില്ലേ, അത് എല്ലാവർക്കും ഉതകുന്ന തരത്തിലാവുമ്പോൾ മാത്രമാണ് ഏറ്റവും മെച്ചപ്പെട്ട, ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നത്.
എന്തുമായിക്കൊള്ളട്ടത്. അങ്ങനെ മാത്രം നമ്മൾ ഓരോ തലങ്ങളെയും ഉയർത്താൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഉയർത്താൻ സാധിക്കില്ല. അത് സാഹിത്യം ആയിക്കോട്ടെ, ചിത്രം വരെ ആയിക്കോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഇനി കുട്ടികളെ വളർത്തുന്ന കാര്യമായിക്കോട്ടെ, മനുഷ്യ സംസ്കാരത്തെ, മനുഷ്യ സമൂഹത്തെ വളർത്തുന്ന കാര്യമായിക്കോട്ടെ, ഇതാണല്ലോ പൊളിറ്റിക്സിലും പോളിസീസിലും അല്ലെങ്കിൽ എക്കണോമിക്സിലൊക്കെ, ഈവൻ പൊളി ഇന്നത്തെ പൊളിറ്റിക്കൽ അജണ്ട വെച്ചിട്ടുള്ള എക്കണോമിക്സ് ഇതിലെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അത് പാളിപ്പോകുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ മുഴുവൻ സമൂഹത്തിൻ്റെയും ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും തകർന്നു പോകുന്നത്, സംസ്കാരവുമായിട്ട് സംസ്കാരം പോലും തകർന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ചെടികൾക്ക് വേണ്ടുന്ന അനുകൂലമായിട്ടുള്ള പരിസ്ഥിതികൾ ഉണ്ടാക്കിയെടുക്കുന്ന തലത്തിലേക്ക് നമ്മൾ ഉയർത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്നേക്കുമായി നമ്മൾക്ക് മാത്രമല്ല, നമ്മൾ നമ്മളുടെ അടുത്ത സമൂഹത്തിനും, ആ ചെടി മാത്രമല്ല, കൃഷി മാത്രമല്ല, അല്ലെങ്കിൽ വരുമാന മാർഗങ്ങൾ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മുഴുവൻ പരിസരങ്ങളെയും മെച്ചപ്പെടുന്ന രീതിയിലാക്കി മാറ്റാൻ സാധിക്കുന്നു, അല്ലേ? അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഓർഗാനിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു, രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കറ്റിൽ വിറ്റഴിച്ചിട്ട് കാര്യമില്ല. അതും ഒരു തട്ടിപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് വെച്ച് നല്ല ഫലങ്ങൾ കയ്യിൽ നിന്ന് വരുമോ? ഇല്ല. അപ്പോൾ അവർ ആ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എനിക്ക് ലാഭം കിട്ടണം എന്നത് മാത്രം. ലാഭം വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഇന്നത്തെ അവസ്ഥയിൽ ലാഭം വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടോ, ഇന്നത്തെ എക്കണോമിക്കൽ കണ്ടീഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കുന്നില്ല, ചാണകവും ആട്ടുംകാട്ടും അല്ലെങ്കിൽ മണ്ണുമായി ബന്ധപ്പെട്ട ചില ചില പ്രവർത്തികൾ മാത്രമേ നടത്തിയെടുക്കുന്നുള്ളത് കൊണ്ട് ഓർഗാനിക് ആയിട്ടില്ല, അത് റിച്ച് ഫുഡ് ആവുന്നില്ല, മെഡിസിനൽ വാല്യൂ അതിലേക്ക് വരുന്നില്ല. മെഡിസിനൽ വാല്യൂ ആ ഫുഡിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ ചെടിക്ക് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ മനുഷ്യർക്ക് അല്ലെങ്കിൽ എല്ലാ പക്ഷിമൃഗാദികൾക്കും വേണ്ടുന്ന ഒരു ഭക്ഷണമായിട്ട് മാറുന്നുള്ളൂ. Food become as a medicine എന്നതിലേക്ക് എത്തുള്ളൂ. ആ ഒരു പ്രയത്നമാണ് നമ്മൾ നടത്തിയെടുക്കേണ്ടത്. വരും കാലങ്ങളിൽ, വരും വർഷങ്ങളിൽ, വരും കാലങ്ങളിൽ ഇനി അത്തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഇങ്ങനെ വരാൻ പോകുന്നത് തന്നെ. സ്കാൻ ചെയ്തുകൊണ്ട് ഓരോ പഴ പഴങ്ങളുടെയും പച്ചക്കറികളൊക്കെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എത്രമാത്രം ന്യൂട്രീഷൻസ് അതിലുണ്ട്, എത്രമാത്രം റിച്ചാണത് എന്ന മനസ്സിലാക്കലിലേക്ക് നമ്മുടെ മനുഷ്യൻ, മനുഷ്യ സമൂഹം അല്ലെങ്കിൽ അറിവ് അല്ലെങ്കിൽ സയൻസ് എത്തിക്കഴിഞ്ഞു. ഇനി അതൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്.
അല്ലേ? ഇത് മനസ്സിലാക്കണം, ഈ വിഷയം മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കൃഷി വിജയിപ്പിക്കാൻ സാധിക്കുള്ളൂ, വളരെ എളുപ്പമാക്കി മാറ്റാൻ സാധിക്കുള്ളൂ. പ്രതിസന്ധികളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, രോഗങ്ങളില്ലാതെ, കീടങ്ങളില്ലാതെ ഒക്കെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അതിന് ചെടികൾ തയ്യാറാണ്. ചെടികളിൽ അത്രയും സ്വഭാവമുണ്ട്, ചെടികളിൽ അത്രയും കപ്പാസിറ്റി, ചെടികൾക്ക് അത്രയും കപ്പാസിറ്റി ഉണ്ട്, മൈക്രോബുകൾക്ക് അത്രയും കപ്പാസിറ്റി ഉണ്ട്. They are much able better than human beings what their knowledge gathered. നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നേ ഉള്ളൂ. നമ്മളതിനെ ലക്ഷോപലക്ഷം വർഷങ്ങളായിട്ട് അവർ വളർത്തിയെടുത്തിട്ടുള്ള ഒരു ചുറ്റുപാടുകൾ അതിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അവർ വളരെ സ്മാർട്ടാണ് നമ്മളെക്കാൾ, നമ്മളുടെ അറിവിനേക്കാൾ. അത്തരത്തിലൊരു എവല്യൂഷനിലൂടെയാണ് അവർ വന്നിട്ടുള്ളത്, ഒരു പരിണാമ ചക്രത്തിലൂടെ. അവർ അത്രമാത്രം അതിൽ വിജയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അവർ ആ രീതിയിൽ അതിനെ എല്ലാ എന്തിന് എന്തിനും ഏതിനെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ അവരുടെ ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ വിഷയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് സെൻസ് ചെയ്തുകൊണ്ട് അതിനെ അതിജീവിക്കാൻ പഠിച്ചിട്ടുണ്ട്. അത്തരത്തിലാണ് അവരുടെ വളർച്ച രൂപപ്പെടലുണ്ടായിട്ടുള്ളത്. നമ്മൾ അത് ഈ ഒരു അടുത്ത കാലത്താണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. ഒരു നൂറ് വർഷമായിട്ടുണ്ടായിരിക്കും, പ്ലസ് ഓർ മൈനസ്. നമ്മളതിനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനെ വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്താനാണ് ഇനി അതിനെ ശ്രമിക്കേണ്ടത്, ആ സാഹചര്യങ്ങളെ, അവസ്ഥകളെ. അത്തരം എഡ്യൂക്കേഷനും പരിശോധനകളും പരിഗണന പരിഗണ പരിഗണനകൾ ആണ് നമുക്ക് വേണ്ടത് ഇനി, അല്ലേ? എന്നാലേ അതൊക്കെ സാധിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. Thank you.